സാമൂഹിക പ്രതിബദ്ധതയ്ക്കും മൂല്യാധിഷ്ഠിത പഠനത്തിനും ഊന്നൽ നൽകി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം ഹോളി ക്രോസ് സ്കൂൾ മുള്ളൂർക്കര. 2025-26 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Contact 9562482835.
Erumapetty ഗ്രാമപഞ്ചായത്ത് 7-ാം വാർഡ് കുടുംബശ്രീ ADS തല വാർഷികാഘോഷം ചിറ്റണ്ടയിൽ നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമപഞ്ചായത്തിലെ 18 വാർഡുകളിലായി നടക്കുന്ന വാർഷികാഘോഷങ്ങളിൽ ആദ്യത്തെ വാർഷികാഘോഷമാണ് 7-ാം വാർഡ് ചിറ്റണ്ട എടക്കാടിൽ നടന്നത്. വാർഡ് മെമ്പർ ES Suresh അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ഗിരീഷ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. ADS secretary Reetha Prabhakaran report അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമന സുഗതൻ, ആരോഗ്യ standing committee chairperson Sheeja Suresh, CDS chairperson Nakula Pramod, 12-ാം ward member Babita, community കൌൺസിലർമാരായ വിഷ്ണുപ്രിയ, ഗ്രീഷ്മ, ward CDS member Ajitha, ADS ഭാരവാഹികൾ, മറ്റു വാർഡിലെ CDS മെമ്പർമാർ, വാർഡിലെ 14 സംഘങ്ങളിലെയും കുടുംബശ്രീ അംഗങ്ങൾ, ബാലസഭ, ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. VCV news, Chittanda.